നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ.
कल से देश में जीएसटी बचत उत्सव शुरू होने जा रहा है। इस जीएसटी बचत उत्सव में आपकी बचत बढ़ेगी और आप अपनी पसंद की चीजों को और ज्यादा आसानी से खरीद पाएंगे।
GST പരിഷ്കരണത്തിലൂടെ നികുതി ഭാരത്തിൽ നിന്നും ജനങ്ങൾക്ക് മോചനം ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. GST savings ഉത്സവത്തിന് നാളെ തുടക്കമെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്ത മോദി. ട്രംപിന്റെ H-1B visa പരിഷ്കരണം ആശങ്കയിൽ. നിക്ഷേപകർ ഓഹരികൾ വിറ്റൊഴിക്കൽ സാധ്യതയെന്ന് അനലിസ്റ്റുകൾ. പുതിയ വാരം വിപണിയെ കാത്തിരിക്കുന്നത് IPO ചാകര. വിപണി പ്രവേശനം നടത്തുക 28 ഓഹരികൾ. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ ചർച്ചകൾ പൂർത്തിയാക്കി ഇന്ത്യയും ഒമാനും. കരാറുടൻ പ്രാബല്യത്തിൽ വരുമെന്ന് ഒമാൻ. ഉഭയകക്ഷി വ്യാപാരത്തിൽ വൻ കുതിച്ചുചാട്ടത്തിന് സാധ്യത. തുടർച്ചയായ മൂന്നാമത്തെ ആഴ്ചയിലും ഉയർന്ന രാജ്യത്ത് വിദേശ നാണ്യ കരുതൽ ശേഖരം. കരുതൽ ശേഖരം 702.97 ബില്യൺ ഡോളറിലെത്തി. വാർത്തകൾ വിശദമായി. GST savings ഉത്സവത്തിന് നാളെ തുടക്കമാകുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഊർജം നൽകുന്ന GST പരിഷ്കരണമാണ് നടപ്പിലാക്കുന്നത്. ഈ പരിഷ്കാരം ഇന്ത്യയുടെ വികസനം ശക്തിപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് വിദ്യ ചേരുന്നുണ്ട്. വിദ്യ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി GST സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നൽകിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്?
വിവേക്, 20 മിനിറ്റ് നീണ്ടുനിന്ന ദൈർഘ്യമേറിയ ഒരു പ്രസംഗമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാഴ്ചവെച്ചത്. രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞത് ജനങ്ങൾക്ക് നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ടായിരുന്നു അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് GST savings ഉത്സവത്തിന് നാളെ മുതൽ തുടക്കമാകുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. സാധാരണക്കാർക്ക് ഇത് വലിയ ആശ്വാസമാകുമെന്നും ഈ പരിഷ്കാരം ഇന്ത്യയുടെ വികസനത്തെ ത്വരിതപ്പെടുത്തുമെന്നും മധ്യവർഗം, യുവാക്കൾ, കർഷകർ അങ്ങനെ എല്ലാവർക്കും പ്രയോജനം, ഇതിന്റെ GST പരിഷ്കരണത്തിന്റെ പ്രയോജനം ലഭിക്കുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. മാത്രമല്ല, ദൈനംദിന ആവശ്യങ്ങൾ വളരെ കുറഞ്ഞ ചെലവിൽ നിറവേറ്റപ്പെടും, നികുതി ഭാരത്തിൽ നിന്ന് ജനങ്ങൾക്ക് മോചനമുണ്ടാകുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 99% സാധനങ്ങളും 5% സ്ലാബിൽ വരുമെന്നും ഇനി വിലക്കുറവിന്റെ കാലമാണെന്നും പ്രധാനമന്ത്രി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. മാത്രമല്ല, പലതരം നികുതികൾ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നും ജനാഭിലാഷം തിരിച്ചറിഞ്ഞാണ് സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്നും ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ് ഇതിൽ ഈ GST പരിഷ്കരണത്തിലൂടെയെന്നും അദ്ദേഹം രാജ്യത്തെ അറിയിച്ചു. ഈ പരിഷ്കാരത്തിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആശങ്കകളെ അഭിസംബോധന ചെയ്യുന്നു എന്നും അദ്ദേഹം അറിയിച്ചു. എല്ലാ സംസ്ഥാനങ്ങളുമായും ചർച്ച നടത്തിയാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയതെന്നും നാളെ മുതൽ 5%, 18% നികുതി സ്ലാബുകൾ മാത്രമാണ് ഉണ്ടാവുകയെന്നും അദ്ദേഹം അറിയിച്ചു. അങ്ങനെ വിലക്കുറവിന്റെ വലിയ ആനുകൂല്യങ്ങളാണ് നാളെ മുതൽ ജനങ്ങളിലേക്ക് എത്താൻ പോകുന്നതെന്നും അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വ്യക്തമാക്കി. വിവേക്.
പറഞ്ഞു വയ്ക്കുന്നുണ്ട് എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പ്രധാനമന്ത്രി പറയുന്നത്?
അതെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ് ഈ ഒരു GST പരിഷ്കരണത്തിലൂടെ ഇപ്പോൾ നടക്കുന്നത്. ഈ പരിഷ്കാരത്തിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആശങ്കകളെ ഒരു രീതിയിൽ കൊണ്ടുപോകുന്നു. എല്ലാ സംസ്ഥാനങ്ങളുമായും വ്യക്തമായ ചർച്ചകൾക്കൊടുവിലാണ് ഈ അവസാനവട്ട തീരുമാനത്തിൽ GST പരിഷ്കരണം എന്ന തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. നാളെ മുതൽ 2 സ്ലാബുകൾ എന്ന ഇതുവരെ തുടർന്നിരുന്ന 4 സ്ലാബുകളിൽ നിന്ന് നാളെ മുതൽ 2 സ്ലാബുകളായി, അതായത് 5%, 18% നികുതി എന്ന സ്ലാബുകൾ മാത്രമാണ് ഉണ്ടാവുകയെന്നും മാത്രമല്ല 99% സാധനങ്ങളും 5% സ്ലാബിലാണ് ഉൾക്കൊള്ളുകയെന്നും അദ്ദേഹം അറിയിച്ചിരിക്കുന്നു. രാജ്യം നാളെ മുതൽ പുതിയ GST നിരക്കിലേക്ക് മാറും. വലിയ രീതിയിൽ വിലക്കുറവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്ഷമിക്കണം, GST നിരക്ക് മാറ്റത്തിൽ ബോധവൽക്കരണത്തിന് ഒരുങ്ങുകയാണ് രാജ്യമെന്നും നാളെ മുതൽ ഒരാഴ്ച GST savings വാരമായി ആചരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. നിരക്കുകളിലെ മാറ്റത്തെക്കുറിച്ച് ജനങ്ങളെ ഇത് സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തുമെന്നും മോദി അറിയിച്ചിട്ടുണ്ട്. വിവേക്.
GST പരിഷ്കരണം നാളെ മുതൽ നടപ്പിലാകുകയാണ്. രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. വിശദാംശങ്ങൾ നൽകിയത് വിദ്യയാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും. ട്രംപിന്റെ H-1B visa പരിഷ്കരണം ആശങ്കയിൽ. നിക്ഷേപകർ ഓഹരികൾ വിറ്റൊഴിക്കൽ സാധ്യതയെന്ന് അനലിസ്റ്റുകൾ.
H-1B വിസയെ ആശ്രയിക്കുന്ന ജീവനക്കാരുള്ള കമ്പനികൾക്കായിരിക്കും വലിയ തിരിച്ചടി നേരിടേണ്ടി വരിക. വരും വാരം IT സൂചികയിൽ ഇതിന്റെ പ്രതിഫലനമുണ്ടാവും. ഇൻഫോസിസ്, TCS, HCL, Oracle financial services തുടങ്ങിയവയാണ് ഇത്തരത്തിൽ H-1B visa ജീവനക്കാരെ ആശ്രയിക്കുന്നവരിൽ മുൻനിരയിലുള്ളത്. നിക്ഷേപകരുടെ ആശങ്ക ശക്തമായാൽ ഇത്തരം ഓഹരികളിൽ 3 മുതൽ 5% വരെ ഇടിവ് പ്രതീക്ഷിക്കാമെന്നാണ് ഇക്കണോമിക്സ് റിസർച്ചിന്റെ സ്ഥാപകനും ഗവേഷണ മേധാവിയുമായ ജി ചൊക്കലിംഗം പറയുന്നത്. വിസ നിരക്ക് വർധന റദ്ദാക്കുകയോ ഇന്ത്യ US വ്യാപാര കരാർ പ്രാബല്യത്തിൽ വരികയോ ചെയ്താൽ IT സൂചിക തിരിച്ചുവരവ് നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിസ നിരക്കിലെ വർധന കമ്പനികളുടെ ചെലവ് ഉയർത്തും. സ്വാഭാവികമായും അത് വരുമാനത്തിൽ പ്രത്യാഘാതം സൃഷ്ടിക്കും. പ്രവർത്തന ചെലവുകൾ വർദ്ധിക്കുകയും ലാഭമാർജിനുകൾ കുറയുകയും ചെയ്യുമെന്നാണ് അനലിസ്റ്റായ അംബരീഷ് ബലിംഗ വ്യക്തമാക്കിയത്. TCS, Infosys, HCL tech തുടങ്ങി നിഫ്റ്റി 50-യിലെ ഭീമന്മാരുടെ തകർച്ച IT സൂചികയെ ഇടിവിലേക്ക് നയിക്കാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. News desk, MyFin TV.
പുതിയ വാരം വിപണിയെ കാത്തിരിക്കുന്നത് IPO ചാകര. വിപണി പ്രവേശനം നടത്തുക 28 ഓഹരികൾ.
പൊതുവിഭാഗത്തിൽ പ്രാരംഭ ഓഹരി വിൽപ്പനയുമായി രംഗപ്രവേശനം നടത്തുന്നത് 11 കമ്പനികളാണ്. പ്രമുഖരിൽ ആനന്ദ് രതിയുടെ IPO തിങ്കളാഴ്ച ആരംഭിക്കും. ഓഹരി ഒന്നിന് 393 മുതൽ 414 രൂപ വരെയാണ് പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത്. ജെരോ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഗണേഷ് കൺസ്യൂമർ പ്രൊഡക്ട്സ് എന്നിവയാണ് മറ്റു മുൻനിരക്കാർ. അതേസമയം ചെറുകിട കമ്പനികളിൽ നിന്ന് 17 IPO ആണ് പുതിയ ആഴ്ചയിൽ വരുന്നത്. Prime Cable Industries, Solvex Edibles, Aptus Pharma, True Colours, Matrix Geo Solutions, Systematic Industries, Guru Nanak Agriculture India എന്നിവയും ഇതിൽ ഉൾപ്പെടും. അതേസമയം വരും നാളുകളിൽ ഇന്ത്യക്കാർക്ക് പ്രിയങ്കരമായ പല ബ്രാൻഡുകളും വിപണിയിലേക്ക് വരുന്നുണ്ട്. ഈ വർഷം 150ഓളം കമ്പനികളാണ് സെബിയിൽ അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്നത്. അവയിലേറെയും ജനപ്രിയ ബ്രാൻഡുകളാണെന്ന പ്രത്യേകതയുമുണ്ട്. അടുത്തറിയുന്ന കമ്പനികളുടെ ഓഹരികളിൽ നിക്ഷേപിക്കണമെന്ന പൊതുതത്വം പാലിക്കുകയാണെങ്കിൽ ഈ IPOകൾക്ക് നിക്ഷേപകരിൽ നിന്ന് കാര്യമായ പ്രതികരണമുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. News desk, MyFin TV.
സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ ചർച്ചകൾ പൂർത്തിയാക്കി ഇന്ത്യയും ഒമാനും. കരാറുടൻ പ്രാബല്യത്തിൽ വരുമെന്ന് ഒമാൻ. ഉഭയകക്ഷി വ്യാപാരത്തിൽ വൻ കുതിച്ചുചാട്ടത്തിന് സാധ്യത.
ഒമാന്റെ ഇന്ത്യയിലെ സ്ഥാനപതി ഇസ സലേഹ് അബ്ദുള്ള സലേഹ് അൽഷിബാനിയാണ് കരാർ ഉടനുണ്ടാവുമെന്ന് വ്യക്തമാക്കിയത്. കരാറുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങൾ നടന്നുവരികയാണ്. അതുകൂടി കഴിഞ്ഞാൽ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കും. ചരക്ക് സേവന മേഖലയ്ക്കാണ് വലിയ നേട്ടമുണ്ടാവുക. നിലവിൽ ഊർജ്ജ മേഖലയുമായി ബന്ധപ്പെട്ടാണ് സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ളത്. ഇതിന്റെ തുടർച്ചയായാണ് ചരക്ക് സേവന മേഖലകളിൽ കൂടി കരാർ നീട്ടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരാർ വരുന്നതോടെ ഇന്ത്യയിൽ നിന്ന് മോട്ടോർ ഗ്യാസോലിൻ, ഇരുമ്പ്, ഉരുക്ക് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ്, മെഷിനറി, തുണിത്തരങ്ങൾ, പ്ലാസ്റ്റിക്, എല്ലില്ലാത്ത മാംസം, അവശ്യ എണ്ണകൾ, മോട്ടോർ കാറുകൾ എന്നിവയുടെ കയറ്റുമതി വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. News desk, MyFin TV.
തുടർച്ചയായ മൂന്നാമത്തെ ആഴ്ചയിലും ഉയർന്ന രാജ്യത്തെ വിദേശ നാണ്യ കരുതൽ ശേഖരം. കരുതൽ ശേഖരം 702.97 ബില്യൺ ഡോളറിലെത്തി. ആഗോള പ്രതിസന്ധിക്കിടയിലാണ് രാജ്യത്തെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഉയർച്ചയെന്നത് പ്രസക്തമാണ്. ഒപ്പം കരുതൽ ശേഖരത്തിലെ ഏറ്റവും പ്രധാന ഘടകമായ വിദേശ നാണ്യ ആസ്തികളിലായാണ് മുന്നേറ്റമുണ്ടായെന്ന പ്രത്യേകതയുമുണ്ട്. കരുതൽ ശേഖരം 4.7 ബില്യൺ ഡോളർ വർദ്ധിച്ചാണ് 702.97 ബില്യൺ ഡോളറിലെത്തിയത്. വിദേശ കറൻസി ആസ്തിയിൽ 2.537 ബില്യൺ ഡോളറാണ് വർധനവ്. സ്വർണ്ണക്കരുതൽ ശേഖരം നിലവിൽ 92.419 ബില്യൺ ഡോളറിലെത്തി. ഒരാഴ്ചക്കിടെ 2.12 ബില്യൺ US ഡോളറിന്റെ വർധനയുണ്ടായെന്നും RBI data വ്യക്തമാക്കി. വിദേശ നാണ്യ ശേഖരം ഉയരുന്നത് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും ആഭ്യന്തര സാമ്പത്തിക പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ഘടകമാണ്. ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരം അടുത്ത ഒരു വർഷക്കാലത്തേക്ക് ഇറക്കുമതി ആവശ്യമായ നിലയിൽ എത്തിയിട്ടുണ്ടെന്നാണ് റിസർവ് ബാങ്കും വ്യക്തമാക്കുന്നത്. News desk, MyFin TV.
പ്രധാന വാർത്തകൾ വീണ്ടും.
कल से देश में जीएसटी बचत उत्सव शुरू होने जा रहा है। इस जीएसटी बचत उत्सव में आपकी बचत बढ़ेगी और आप अपनी पसंद की चीजों को और ज्यादा आसानी से खरीद पाएंगे।
GST പരിഷ്കരണത്തിലൂടെ നികുതി ഭാരത്തിൽ നിന്ന് ജനങ്ങൾക്ക് മോചനം ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. GST savings ഉത്സവത്തിന് നാളെ തുടക്കമെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് മോദി. ട്രംപിന്റെ H-1B visa ഫീ പരിഷ്കരണം ആശങ്കയിൽ. നിക്ഷേപകർ ഓഹരികളിൽ വിറ്റൊഴിക്കൽ സാധ്യതയെന്ന് അനലിസ്റ്റുകൾ. പുതിയ വാരം വിപണിയെ കാത്തിരിക്കുന്നത് IPO ചാകര. വിപണി പ്രവേശനം നടത്തുക 28 ഓഹരികൾ. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ ചർച്ചകൾ പൂർത്തിയാക്കി ഇന്ത്യയും ഒമാനും. കരാർ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് ഒമാൻ. ഉഭയകക്ഷി വ്യാപാരത്തിൽ വൻ കുതിച്ചുചാട്ടത്തിന് സാധ്യത. തുടർച്ചയായി മൂന്നാമത്തെ ആഴ്ചയിലും ഉയർന്ന രാജ്യത്തെ വിദേശ നാണ്യ കരുതൽ ശേഖരം. കരുതൽ ശേഖരം 702.97 ബില്യൺ ഡോളറിലെത്തി. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.